ആധാരമെഴുത്ത് തൊഴിലാളികളുടെ സംഘടനയായ ഓൾ കേരള ഡോക്യുമെന്റ് റൈറ്റേഴ്സ് ആൻഡ് സ്ക്രൈബ്സ് അസോസിയേഷൻ പാലക്കാട് unit convention Kunnathurmedu NSS ഹാളിൽ നടന്നു.
ബാധ്യതാ സർട്ടിഫിക്കറ്റുകൾ, പകർപ്പുകൾ, ആധാരം രജിസ്ട്രേഷന്റെ ഡാറ്റ എന്നിവ ഓൺലൈനാക്കിയ നടപടി ആധാരമെഴുത്ത് മേഖലയിലുള്ളവരെ ബുദ്ധിമുട്ടിലാക്കിയതായി കൺവെൻഷൻ ആരോപിച്ചു. ഇ സ്റ്റാമ്പ് പ്രക്രിയ ഈ മേഖലയെ ഏറെ ബാധിച്ചിട്ടുള്ളതായും കൺവെൻഷൻ ചൂണ്ടിക്കാട്ടി. രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് സി രാജേഷ് അധ്യക്ഷനായി. സംസ്ഥാന സെക്രട്ടറി ആർ ബാബു സുരേഷ് ആമുഖ പ്രഭാഷണം നടത്തി.
നിർണായകമായ ഒരു ഘട്ടമാണെന്ന് ബോധ്യപ്പെട്ടിട്ട് പോലും അതിന് ആത്മാർത്ഥമായ ഒരു പ്രവർത്തനവുമായി ബന്ധപ്പെടാൻ അംഗങ്ങളുടെ ഭാഗത്ത് വിമുഖത കാണിക്കുന്നത് വളരെ നമുക്ക് ഏറ്റവും വിഷമമുണ്ടാകുന്ന കാര്യം തന്നെയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ മേഖലയിലേക്ക് ഈ ടെംപ്ലേറ്റ്സ് എന്ന സംവിധാനങ്ങൾ നടപ്പിലാക്കുമ്പോൾ വളരെ ഭീഷണി തന്നെയാണ്, സംശയമൊന്നും വേണ്ട. നമ്മുടെ ഈ സംവിധാനങ്ങൾ നടപ്പിലാക്കുമ്പോൾ നമുക്കിപ്പോൾ നടപ്പിലാക്കിയ പദ്ധതികൾ തന്നെ അത് പൂർത്തീകരിക്കുന്ന സമയത്ത് നമ്മുടെ ഉദ്യോഗസ്ഥരുടെ അതിന്റെ പാര അല്ലെങ്കിൽ നമുക്ക് തരുന്ന ബുദ്ധിമുട്ടുകൾ വളരെയധികം വിഷമമുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. മന്ത്രി ഉത്തരവിറക്കിയ സാധനം ഇംപ്ലിമെന്റേഷൻ ഇത് പ്രിന്റ് ചെയ്ത് ഒപ്പിട്ട് തരാൻ സാധിക്കാത്ത, തയ്യാറാവാത്ത ഉദ്യോഗസ്ഥർ, ഹൈക്കോടതിയിൽ നിന്നും ലൈസൻസ് പരീക്ഷ നടപ്പിലാക്കണമെന്ന് അസോസിയേഷൻ ഉത്തരവ് കൊടുത്ത് ഡിപ്പാർട്ട്മെന്റിലേക്ക് കൊടുത്ത സാധനത്തിന് അഫിഡവിറ്റ് കൊടുത്തിട്ട് അത് നടപ്പിലാക്കാൻ കഴിയില്ല എന്ന് പറയുന്ന ഉദ്യോഗസ്ഥർ, ക്ഷേമനിധിയിൽ ഒരു രൂപ പോലും സർക്കാരിന്റെ കോൺട്രിബ്യൂഷൻ ഇല്ലാതെ കോടിക്കണക്കിന് രൂപ നമ്മളെ ഉണ്ടാക്കി കൊടുത്ത, നമ്മൾ കൊടുത്ത സാമ്പത്തിക പൈസ സമാഹരിച്ച് നിറച്ചു വെച്ച് ഇരിക്കുന്ന സർക്കാരിന് അത് ക്ഷേമനിധി ആനുകൂല്യം കൊടുക്കാൻ കാണിക്കുക, ക്ഷേമനിധി എങ്ങനെയെങ്കിലും കാരണം കാണിച്ച് ഒഴിവാക്കാൻ ശ്രമിക്കുന്ന ഉദ്യോഗസ്ഥർ.
സ്റ്റാമ്പ് വെൻഡേഴ്സ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് പി രവീന്ദ്രനാഥൻ, ജില്ലാ സെക്രട്ടറി കെ അനന്തരാജൻ, ഖജാൻജി കെ വി ഗോപിനാഥൻ, സംസ്ഥാന കമ്മിറ്റി അംഗം നാരായണൻ പുന്നാത്തൂർ, സംസ്ഥാന വനിതാ കമ്മിറ്റി അംഗം സവിത, യൂണിറ്റ് സെക്രട്ടറി എസ് ഹരിപ്രിയ, യൂണിറ്റ് ഖജാൻജി പി പത്മജ എന്നിവർ പ്രസംഗിച്ചു. യൂണിറ്റ് വൈസ് പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. ജോയിന്റ് സെക്രട്ടറി സി ചാരുദാസ് നന്ദി പറഞ്ഞു.